Hallo zusammen, ഇപ്പോൾ പരീക്ഷാക്കാലമാണല്ലോ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നിങ്ങൾ എക്സാമിനായി റെഡിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഒട്ടനവധി കോളേജുകളിൽ ജർമ്മൻ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Pala Cherpunkal B V M Holy Cross കോളേജിലും കൂടുതൽ കുട്ടികളും ജർമ്മൻ ലാംഗ്വേജാണ് സെക്കൻഡ് ലാംഗ്വേജായി ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ പരീക്ഷയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. നിങ്ങളെ സഹായിക്കുക എന്നതാണ് ഒ എസ് സി ഐയുടെ ലക്ഷ്യം. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? അതിനുള്ളൊരു സിമ്പിൾ പരീക്ഷാ ട്രിക്കായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മെയിനായിട്ട് പഠിക്കേണ്ടത് നമ്മുടെ മൊഡാൽ വെർബുകളാണ്. Können, dürfen, müssen, sollen, wollen, möchten, mögen, ഇതൊക്കെയാണ് നമ്മുടെ മൊഡാൽ വെർബുകൾ. ഈ മൊഡാൽ വെർബുകളും അതിൻ്റെ കോഞ്ചുഗേഷനും നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കണം. അടുത്തതാണ് നമ്മുടെ ഹാബൻ്റെയും സൈൻ്റെയും പ്രറ്റേറിറ്റം. പ്രറ്റേറിറ്റം എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ്. ഹാബൻ്റെ പ്രറ്റേറിറ്റമാണ് ഹാറ്റൻ, സൈൻ്റെ പ്രറ്റേറിറ്റമാണ് വാറൻ. ഹാബൻ്റെയും സൈൻ്റെയും പ്രറ്റേറിറ്റവും അതിൻ്റെ കോഞ്ചുഗേഷനും നിങ്ങൾ നന്നായി തന്നെ പഠിക്കണം. മൂന്നാമത്തെ ടോപ്പിക്കാണ് നമ്മുടെ ട്രെൻബാര വെർബുകൾ, അതായത് സെപ്പറബിൾ വെർബ്സ്. ട്രെൻബാര വെർബ് എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങളറിയാലോ. നമ്മൾ വെർബ് സെക്കൻഡ് പ്ലേസിൽ കോൺജുഗേറ്റ് ചെയ്തെഴുതുകയും ആ വെർബിൻ്റെ കൂടെയുള്ള പ്രിഫിക്സ് സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് എഴുതുകയും ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇഷ് ബ്രിങ്ങെ ഐനൻ കൂഹൻ മിത്ത്. ഇവിടെ നമ്മൾ മിറ്റ് ബ്രിങ് എന്നുള്ള വെർബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്രിങ്ങൻ സെക്കൻഡ് പ്ലേസിൽ കോൺജുഗേറ്റ് ചെയ്തെഴുതി പ്രിഫിക്സ് ആയ മിത്ത് നമ്മൾ സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് എഴുതി. അടുത്ത ടോപ്പിക്കാണ് ടൈം. ടൈം എങ്ങനെയാണ് പറയേണ്ടതെന്ന് നിങ്ങളെല്ലാവരും നന്നായി തന്നെ പഠിക്കുക. നെക്സ്റ്റ് ടോപ്പിക്കാണ് നമ്മുടെ ആർട്ടിക്കിൾസ്, ഡെഫിനിറ്റ് ആർട്ടിക്കിൾസും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസും. അതിൽ നോമിനാറ്റീവ്, അക്യുസാറ്റീവ്, ദാറ്റീവ് എന്നീ മൂന്ന് കേസുകളിലെയും ഡെഫിനിറ്റ് ആർട്ടിക്കിൾസും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസും വളരെ നന്നായിട്ട് തന്നെ പഠിക്കണം. ഈ അഞ്ച് ടോപ്പിക്സ് വളരെ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് സുഖമായിട്ട് പാസ്സാവാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് സെമ്മിലെ പോലെ തന്നെയാണ്, മൂന്ന് സെക്ഷനായിട്ട്. ആദ്യത്തെ സെക്ഷനിൽ ഓപ്ഷൻസ് കാണും. നാല് ഓപ്ഷൻസിൽ നിന്ന് ശരിയായിട്ടുള്ള ആൻസർ നമ്മൾ കറക്റ്റായിട്ട് എഴുതുക. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഫിൽ ഇൻ the blanks, അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഈ ഞാൻ ഈ പറഞ്ഞ അഞ്ച് ടോപ്പിക്കുകളിൽ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആദ്യത്തെ രണ്ട് സെക്ഷനും വരുന്നത്. ഇനി മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുമ്പം അതിൽ നമ്മുടെ ഫോർമൽ ലെറ്റർ, ഇൻഫോർമൽ ലെറ്റർ, നമ്മുടെ ഫ്രീ ടൈം ആക്ടിവിറ്റി, ഇതിനെക്കുറിച്ചൊക്കെ എഴുതാനായിട്ടായിരിക്കും. ഇൻഫോർമൽ ലെറ്ററും ഫോർമൽ ലെറ്ററും എഴുതാൻ രണ്ട് രീതികളാണ്. അത് രണ്ടും നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. അതുപോലെ നിങ്ങളുടെ ഒരു ഫ്രീ ടൈം ആക്ടിവിറ്റി എന്തെങ്കിലും ഒരെണ്ണം കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ തന്നെ എഴുതി പഠിച്ച് റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാം ഈസിയായി പാസ്സാവുന്നതുള്ളൂ. പരീക്ഷ എന്ന പേടി വേണ്ട. All the best. മനസ്സിലായല്ലോ അല്ലേ?